മലയാള സിനിമാ ലോകത്ത് ഏറെ വാർത്തകളും വിവാദങ്ങളും ഒക്കെ സൃഷ്ടിച്ച ഒരു വിവാഹമോചനമായിരുന്നു നടൻ ബാലയുടെയും ഗായിക അമൃത സുരേഷിന്റെയും. ഇരുവർക്കും ഒരു മകൾ കൂടിയുണ്ട്. അധിക വർഷങ്ങൾ നീണ്ടുനിന്ന ദാമ്പത്യമല്ലായിരുന്നു ഇവരുടേത്. നീണ്ട നാൾ അകന്നു ജീവിച്ച ശേഷം മാത്രമാണ് ഇവർ ഔദ്യോഗികമായി വിവാഹമോചനം കോടതിയിൽ നിന്നും നേടിയെടുത്തത്. അതിനുശേഷം ഇരുവരും വേറെ ബന്ധങ്ങളുമായി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഗായിക അമൃത സുരേഷുമായി 2010-ലായിരുന്നു നടൻ ബാല വിവാഹിതനായത്. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെട്ടതിന് പിന്നാലെയുണ്ടായ സൗഹൃദം പ്രണയമാകുകയും പിന്നീട് വിവാഹിതരാകുകയുമായിരുന്നു. എന്നാൽ ആ ബന്ധം അധിക നാൾ നീണ്ടില്ല. 2016-ൽ ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. എലിസബത്ത് ഉദയൻ എന്ന ഡോക്ടറെ ബാല വിവാഹം ചെയ്തു. അമൃത സുരേഷ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലാകുകയും ഒരുമിച്ച് ജീവിതം തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ബന്ധവും അധിക നാൾ നീണ്ടുനിന്നില്ല. അവന്തികയാണ് ബാലയുടെയും അമൃതയുടെയും ഏക മകൾ. വിവാഹബന്ധം വേർപെടുത്താനുള്ള കാരണങ്ങളെക്കുറിച്ച് ഒരിക്കൽ പോലും അമൃതയോ ബാലയോ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ തുറന്നടിക്കുകയാണ് ബാല. തന്റെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ബാലയുടെ ഈ തുറന്നു പറച്ചിൽ. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. മകളെ തന്റെ അടുത്തേക്ക് വിടുന്നില്ലെങ്കിലും കാണണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ബാല പറയുന്നു. കാണാൻ പാടില്ലാത്ത കാഴ്ച താൻ കണ്ണുകൊണ്ട് കണ്ടുപോയി എന്നും ബാല പറയുന്നുണ്ട്. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടോ ജീവിതത്തിലെന്ന് ഞെട്ടിപ്പോയി എന്നാണ് ബാലയുടെ വാക്കുകൾ. കുടുംബം, കുട്ടികൾ എന്നതെല്ലാം വളരെ പ്രാധാന്യത്തോടെയാണ് താൻ കണ്ടിരുന്നതെന്നും ആ കാഴ്ച കണ്ട ശേഷം പിന്നെ ഒന്നുമില്ല എന്നും താൻ തളർന്നു പോയെന്നും ബാല പറയുന്നു. ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നെന്നറിഞ്ഞപ്പോൾ താൻ ഫ്രീസായി, ഇല്ലെങ്കിൽ ആ 3 പേര് രക്ഷപ്പെടില്ലായിരുന്നുവെന്നും ബാല പറയുന്നു. 2 പേരല്ല 3 പേരെന്ന് ബാല എടുത്തു പറയുന്നുണ്ട്. ദൈവം തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷ കൊടുക്കുമെന്നും തനിക്കൊരു മകനായിരുന്നുവെങ്കിൽ താനിതെല്ലാം തുറന്നു പറഞ്ഞേനെയെന്നും എന്നാൽ മകളായതുകൊണ്ടാണ് പറയാത്തതെന്നും ബാല കൂട്ടിച്ചേർത്തു. ചിത്രങ്ങൾ അടക്കമല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തേനെയെന്നും മകളുടെ വിവാഹ സമയത്ത് ഇതൊന്നും ബാധിക്കരുതെന്നും അതുകൊണ്ടാണ് ഒന്നും പറയാത്തതെന്നും ബാല പറയുന്നു. താനൊരു സാധാരണ അച്ഛനാണ്. തന്റെ പിറന്നാളിന് മകൾ വിളിച്ചില്ല. വിശേഷ ദിവസങ്ങളിലെങ്കിലും സ്വയം ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ ശേഷം അച്ഛനെയും മകളെയും പിരിക്കേണ്ട എന്ന് വിചാരിക്കണമായിരുന്നു. കുറഞ്ഞത് ഫോണിലെങ്കിലും വിളിക്കാമായിരുന്നു. ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്നും ബാല കൂട്ടിച്ചേർത്തു. മകളെ കാണാൻ ഭയങ്കരമായി ആഗ്രഹിച്ചു, അതിനുവേണ്ടി ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. ക്യാമറയിൽ നല്ലപോലെ അഭിനയിച്ചിട്ട് എന്തോ സൈക്കോ തരം പോലെ സന്തോഷം കണ്ടെത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെന്നും ബാല കൂട്ടിച്ചേർത്തു. തന്റെ കമ്പനിയുടെ 50% താൻ അന്നേ കൊടുത്തതാണെന്നും വിവാഹമോചനം കഴിഞ്ഞപ്പോൾ നിയമപരമായി അമൃതയ്ക്ക് എല്ലാം കൊടുത്തുവെന്നും ബാല പറയുന്നുണ്ട്. തന്റെ കാശ് മാത്രം മതിയോ, ഇതിൽ എന്താണ് ന്യായമെന്നും ബാല ചോദിക്കുന്നു. തന്റെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞുവെന്നും മരണത്തെ കണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്നും അപ്പോഴും തന്നോട് കാശ് ചോദിക്കുകയാണെന്നാണ് ബാല പറയുന്നത്. തന്നെ നിരന്തരം ചൂഷണം ചെയ്യുകയാണ്. ഡിവോഴ്സായിട്ട് എത്ര കാലമായി, സ്കൂളിൽ പോയി മകളെ കാണാൻ ശ്രമിച്ചിട്ടും തനിക്കതിന് സാധിച്ചിട്ടില്ല എന്നും ബാല പറയുന്നു.
പറഞ്ഞതിൽ വ്യക്തതയില്ല എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് വീട്ടിൽ പോയി സ്വയം ആലോചിച്ചു നോക്കിയാൽ എല്ലാത്തിനും വ്യക്തത വരുമെന്നായിരുന്നു ബാല പറഞ്ഞത്. ഇക്കുറി ബാല തന്റെ സുഹൃത്തുക്കളുടെ ഒപ്പമായിരുന്നു ജന്മദിനം ആഘോഷമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.